നമുക്കിപ്പോൾ കിട്ടിയാണ് മീനാണ്ട, കാളാഞ്ചാണ്. ഒരു ഒന്നര കിലോ, ഒന്നര ഒന്നേ മുക്കാൽ കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നര കിലോ കൂടുതൽ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ മറ്റേ lucana ൻ്റെ ലൂറില്ലേ, നമ്മുടെ ഷാഡോ റാപ്പിൻ്റെ കോപ്പി, അതിലാണ്ട് അടിച്ചണം. അത്യാവശ്യം നല്ല ഗോൾഡൻ കളർ കാളാഞ്ചിയുണ്ട. കുറേ നാളായിട്ട് വിട്ടു പോണായിരുന്നു ഫുള്ള്. നല്ലോണം തല്ലിപ്പടക്കലാണ്. അത്യാവശ്യം നാളെ ഫൈറ്റ് ഇട്ടിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രതീക്ഷയില്ലാതെ നമ്മ പോകുന്നത്. കാരണം മീൻ അടിക്കുന്നുണ്ടായില്ല, പൊതുവെ വെള്ളമൊക്കെ ഭയങ്കര മോശമായിരുന്നു. അതിനിടെയാണ് നമ്മ അങ്ങനെ പോകുന്നത്. ഭാഗ്യത്തിന് നല്ല ഹുക്കപ്പായി അണപ്പിച്ച് ലാൻഡിങ് നെറ്റൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പാട് വിട്ടാനേ. കാരണം ഇത്രയുള്ള മീനൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഇത്തിരി ചാട്ടം കൂടുതലായിരിക്കും, ഭയങ്കര പെടപ്പായിരിക്കും. വലിയ മീനൊക്കെ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ കുറേ നാൾക്ക് ശേഷം നമുക്കൊരു മീൻ കിട്ടി. ഓക്കെ, നമുക്ക് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ലൊരു കണ്ടീഷനല്ല, ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്. മൊബൈലിൽ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ഈ മൗണ്ട് എടുത്തില്ല, പ്രതീക്ഷയില്ലാത്ത ഒരു വരവായി പോയി. അതുകൊണ്ട് തന്നെ മീനടിച്ചതും പ്രതീക്ഷിക്കാത്ത ടൈമിലായി പോയി. ഓക്കെ, ഇതാണ്ട് നമ്മുടെ മീൻ. ഏകദേശം ഒരു ഒന്നര കിലോ, ഒന്നര ഉണ്ടാവും. പക്ഷെ വണ്ണുണ്ട് കേട്ടോ മീനിന്, നല്ല ഗോൾഡൻ കളറാണ്, കൊളക്കളഞ്ഞാണ്. അപ്പം എൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, പ്രതീക്ഷിക്കാത്ത ടൈമിലുള്ള അടിയായി പോയി. ഓക്കെ, കണ്ണ് നോക്കിയാണ്ട, കണ്ട് കണ്ണ് കയറിട്ടിട്ടേക്കാണ്, വെള്ളത്തിലിട്ടേക്കാണ്. നമ്മുടെ മീനെ കാണിച്ചു തരാം കേട്ടോ. കയറിനകത്താണ് കണ്ട, കയറ് കയറ് കയറ്. മീൻ സുഖമായിട്ട് വെള്ളത്തിൽ കിടപ്പുണ്ട്, അണച്ചിരിക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് ആള്. ഓക്കെ, ആള് നല്ല ഉഷാറാണ്. നമുക്ക് വേറെ സ്ട്രൈക്കൊന്നും കിട്ടില്ല കേട്ടോ. ഓക്കെ.